മരങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും മുറിക്കുന്നതിനും അഭിലാഷ് വുഡ് കട്ടിംഗ്. വീടിന് മുകളിലേക്കോ ഇലക്ട്രിക് ലൈനിന് മുകളിലേക്കോ അപകടകരമായി നിൽക്കുന്ന ഏത് മരമായാലും കൃത്യതയോടെ, ഉത്തരവാദിത്തത്തോടെ ഞങ്ങൾ അത് മുറിച്ചു മാറ്റി തരുന്നു. കൂടാതെ wood cutting, grass cutting, plot cleaning എന്നിവ മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു കൊടുക്കുന്നു. അഭിലാഷ് wood cutting, Thiruvananthapuram. Phone number ഒൻപത് അഞ്ച് നാല് നാല് ആറ് ആറ് നാല് അഞ്ച് ഒന്ന് അഞ്ച്, ഒൻപത് അഞ്ച് ആറ് ഏഴ് ഒന്ന് പൂജ്യം രണ്ട് അഞ്ച് അഞ്ച് ആറ്. തിരുവനന്തപുരം ജില്ലയിലും മറ്റു ജില്ലകളിലും ഞങ്ങളുടെ സേവനം ലഭ്യമാണ്. കാവിൻപുറം ഭാഗത്ത് വീട് വാങ്ങാനെന്ന വ്യാജേന എത്തുകയും വീട്ടിൽ മറ്റാരുമില്ല എന്ന് മനസ്സിലാക്കി യുവതിയെ ലൈംഗിക ഉദ്ദേശത്തോടെ കടന്നുപിടിച്ച തിരുവല്ലം കിഴക്കേവിള പുത്തൻ വീട്ടിൽ ശ്രീധരൻ മകൻ നാൽപ്പത്തിനാല് വയസ്സുള്ള മനോജ് കുമാറിനെ കാട്ടാക്കട ഡിവൈഎസ്പി സി ജയകുമാറിന്റെ നിർദ്ദേശാനുസരണം വിളപ്പിൽശാല പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.